നമസ്കാരം. Jyothisha Tantram ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ദേവപുരം രാജേന്ദ്രൻ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം സാർ. നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ സാർ പറഞ്ഞല്ലോ, ഈ ജ്യോതിഷികൾ മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ ജ്യോതിഷികളാണ് നിശ്ചയിച്ചിരുന്നതെന്ന്.
അതെ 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 അതെ
അപ്പോൾ അതിനോടനുബന്ധിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്.
ചോദിച്ചു.
പണ്ട് ഒരു പ്രദേശത്ത് ഒന്നോ രണ്ടോ ജ്യോതിഷികളാണ് ഉണ്ടായിരുന്നത്. അവരെ നമ്മൾ ഗുരുദേവൻ എന്നൊക്കെയാണ് ബഹുമാനത്തോടു കൂടെ അഭിസംബോധന ചെയ്തിരുന്നത്. അപ്പോൾ അവർ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് പ്രാദേശികവാസികൾക്ക് അവർക്ക് ഗുണപരമായ കാര്യങ്ങൾ സംഭവിക്കാനായിട്ട്, മറ്റേ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾക്കായിട്ട് അമ്പലങ്ങളിലെ പ്രസാദങ്ങളൊക്കെ ഇന്ന സമയത്ത് ഇന്നത് വേണം എന്നുള്ള പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നത് കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണ്? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, അത് ഇന്നും ഈ പ്രസാദം എന്ന് പറയുന്നത് അത് ഭയങ്കരമായ ഒരു ചൈതന്യമുള്ളതാണ്.
ആ
അത് മരുന്നിന് പകരം വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ആ മന്ത്രത്തിന് അത്രയും പവറുണ്ട്, ഭയങ്കര ശക്തിയാണ് മന്ത്രം.
ആ
ആ മന്ത്രം ഇന്ന് എല്ലാവരും എങ്ങനെയാണെന്നുള്ള വെറുതെ ഒരു കാട്ടിക്കൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷെ നേരത്തെ അങ്ങനെയല്ല. നമ്മൾ അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും പറയണം. അത് മന്ത്രം എന്ന് പറയുന്ന നാമശാസ്ത്രമാണ്.
ഓ
നമ്മളൊരു അമ്പലത്തിൽ ജപിക്കുമ്പോൾ കിട്ടുന്നതാണ് ചൈതന്യം. ആ ചൈതന്യം ഉൾക്കൊള്ളുന്ന പ്രസാദങ്ങൾ കഴിക്കുമ്പോൾ അതിൽ ഔഷധമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ
ഇപ്പോഴും നമുക്ക് ചന്ദ്രകേന്ദ്രത്തിൽ ബലവാനായി രാഹുർ നിന്നാൽ വൈദ്യനോ വൈദികനോ ആവുന്നൊരു വിധി ജ്യോതിഷപരമായിട്ടുണ്ട്. നമ്മൾ നിങ്ങൾക്ക് അറിയുമോ ഇല്ലയോ ചിന്തിക്കുന്നോ ഇല്ലെന്നുള്ളതല്ല, ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞുതരാം. ഇൻ്റർനാഷണൽ ലെവലിൽ ഒരു വൈദ്യശാസ്ത്രത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഒരു ഫാർമസിയുടെ ഭാഗത്ത് ഒരു കുപ്പി ക്ലാസ്സിൽ രണ്ട് സർപ്പം വിഷം കൊപ്പുന്ന കണക്കാണ് എംബ്ലം കൊടുത്തിരിക്കുന്നത്. ആ ഫാർമസിയുടെ എംബ്ലമാണ് അത്.
ഓ
വേൾഡ് ലെവലിൽ അത് ചെയ്തിട്ടുള്ളതാണ്. അന്ന് ഏത് ജ്യോതിഷിയാണ് ഈ എംബ്ലത്തിന് വഴി പറഞ്ഞു കൊടുത്തതെന്ന് ആർക്ക് പറയാൻ പറ്റും? നമ്മുടെ ജ്യോതിഷത്തിൽ പറയുന്നത് ചന്ദ്രകേന്ദ്രത്തിൽ, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ശരീരവും മാതാവും ചന്ദ്രനും, ഇതിൻ്റെ കേന്ദ്രസ്ഥാനത്ത് രാഹുർ എന്ന് പറയുന്ന സർപ്പം നിന്നാൽ വൈദ്യനോ വൈദികനോ, ജ്യോതിഷൻ ഒരു വൈദികനാണ്, ഈ നിൽക്കുന്ന ഭാഗം ഒരു വൈദ്യമാണ്.
ഉം.
അപ്പോൾ വഴികാട്ടിയായിട്ടും നിൽക്കാം. അപ്പോൾ ചന്ദ്രകേന്ദ്രത്തിൽ ബലവാനായി രാഹുർ നിന്നാൽ വൈദ്യനായിട്ടും വരാം. അതിൻ്റെ അടയാളമാണ് സർപ്പം, അതിൻ്റെ ഒരു കുപ്പിയാണ് കൊടുത്തിരിക്കുന്നത്, അതിൽ ഔഷധം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം ഒരു ഔഷധമായിട്ട് ഉപയോഗിച്ചുകൂടെ?
ഉം.
അപ്പോൾ ഇത്രയും ഇൻ്റർനാഷണൽ ലെവലിലാണ്. അന്ന് ഏത് ജ്യോതിഷിയാണ് എൻ്റെ ഒരു അടയാളം കണ്ടെത്തിയെന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഈ പ്രസാദം എന്ന് പറയുമ്പോൾ തന്നെ അരിയും ശർക്കരയും നാളികേരവും കൂടി ചേരുമ്പോൾ അതൊരു ഔഷധ ഗുണമുള്ള കാര്യമാണ്.
അതല്ലേ അത് ചെയ്യുന്നത് തന്നെ.
അപ്പോൾ
ഈ പറഞ്ഞ കണക്ക് നീരാഞ്ജനം ചെയ്യുന്ന ഭാഗം ഔഷധമല്ലേ?
ആ
നെയ്യ്, ഒറിജിനൽ നെയ്യ് കത്തിച്ച് ഉണ്ടാക്കുന്ന ആ ഒരു ഇത് എൻ്റെ പൂർണ്ണമായ ഔഷധമാണ്. അതുകൊണ്ടാണ് അത് ചെയ്യുന്നതിൻ്റെ ഫലത്തെ കിട്ടുന്നതും.
ഇപ്പോൾ പഞ്ചവ്യം എന്ന് പറയുന്നത് നല്ലൊരു ഔഷധമാണ്.
അതെ, പഞ്ചദ്രവ്യവും അതേ കണക്ക് തന്നെയാണ്.
ആ
അപ്പോൾ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഔഷധമാണ്, ഔഷധ ഗുണങ്ങൾ തന്നെയാണ്.
അല്ല, അതന്ന് ഞാൻ ചോദിച്ചത് അന്ന് ജ്യോതിഷികൾ അമ്പലങ്ങളിലൂടെ ഇത്തരം കാര്യങ്ങൾ
പക്ഷേ അപ്പം ഞാൻ ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു വന്ന വേറൊരു ഭാഗം ഞാൻ പറഞ്ഞത്, ഈ ചന്ദ്രകേന്ദ്രത്തിൽ ബലവാനായി രാഹുർ നിൽക്കുന്നൊരു വ്യക്തി വെള്ളം കൊടുത്താൽ അത് ഔഷധ ഗുണമുള്ളതാണ്, ഔഷധ ഗുണം ഉണ്ടാവും.
ആ ഓ
പലർക്കും ഞാൻ ഈ ജ്യോതിഷം പറയുന്നത് കൊണ്ടല്ല, വെള്ളം കൊടുത്ത് ക്ലാസ്സിൽ കുടിയെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ വന്ന ക്ഷീണം മാറിയിട്ടുണ്ട് പലരും. അത് എൻ്റെ ഗുണമല്ല, നമ്മൾ ഗ്രഹത്തെ നമ്മൾ സ്വാധീനിക്കും. നമ്മൾ എവിടെ പോയിരുന്നാലും നമ്മളെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളുണ്ട്, അത് കണക്ക് അമ്പലത്തെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളുണ്ട്.
ആ
അപ്പോൾ അതിന് അനുകൂലമായ രീതിയിലുണ്ടാകുന്ന എല്ലാ ഭാഗങ്ങളും അതിൻ്റെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കും.
ഓ
അപ്പോൾ ഈ പ്രസാദം മാത്രമല്ല, പക്ഷേ പ്രസാദത്തിനുപരി നമ്മൾ മറ്റ് സാധാരണക്കാരനേക്കാൾ ഇത്രയും മന്ത്രജപം ജപിച്ച് വരുമ്പോൾ എത്ര ഒരു വിടണമെന്നുണ്ട്, ഇത്ര മന്ത്രം ജപിക്കണം, ഇത്ര ഒരു വിടണമെന്ന് പറയുമ്പോൾ ഏതൊന്നും പറഞ്ഞുകൊണ്ടേയിരുന്നത് മന്ത്രം തന്നെയാണ്.
ഓ
ഇപ്പം നമ്മൾ പറയാറുണ്ട് ആ അമ്പലത്തിൽ മന്ത്രം. അപ്പം നമുക്ക് ആ അമ്പലത്തിൽ പിന്നെ ഭക്തിഗാനങ്ങൾ ഗാനങ്ങളായിട്ടിടും, കാസറ്റിടും, അത് ശബ്ദമാണ്. അതേ പക്ഷേ അത്രയും മന്ത്രങ്ങളുള്ളൊരു ബുക്ക് അമ്പലത്തിൽ കൊണ്ട് വെച്ചാൽ അതിൻ്റെ ഫലം കിട്ടും?
കിട്ടാൻ സാധ്യത കുറവാണ്.
സാധ്യതയില്ല, കിട്ടത്തില്ല. ബുക്ക് എഴുതി വെച്ചേക്കുന്നത് മാത്രമേ ഉള്ളൂ.
കിട്ടുന്നില്ല.
അതേ പക്ഷം അത്രയും സാധനങ്ങൾ മൈക്ക് വെച്ചോ അല്ലെങ്കിൽ ഒരാൾ ജപിച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ ഫലമുണ്ട്,
അതായത് ആ പുസ്തകത്തിനൊരു ജീവൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്.
കിട്ടത്തില്ല. പുസ്തകം എഴുത്താണ്, പക്ഷേ സ്ഫുടം ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് മന്ത്രം. നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക, പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ കിട്ടുന്നതാണ് മന്ത്രം. അതിനി എന്ത് വേണോ പറയാം, ഇന്നത് പറയാവൂ എന്ന നിയമമൊന്നും ഇല്ല.
ഇല്ല.
പണ്ടത്തുള്ള കാലങ്ങൾ ഓരോരുത്തർ അതിനനുകൂലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതിനെ എഴുതി വെച്ചിട്ട് അത് മറ്റുള്ളവർ പാടുന്നു എന്നുള്ളതേ.
ഓ ഓ
ഇപ്പം ഹരിനാമ കീർത്തനം വായിച്ചു നോക്കിയാണ്, അന്നത്തെ ഒരു വ്യക്തിയുടെ ആ അവസ്ഥയാണ് അതി പാടുന്നത്. നല്ലോണം വായിച്ചു നോക്കിയാൽ മനസ്സിലാവും, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
അദ്ദേഹം അവിടെ ജനിച്ചതിൻ്റെ ശാപമോക്ഷം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഹരിനാമ കീർത്തനം പാടുന്നത്. അപ്പോൾ അതുപോലെ ആ ശബ്ദമാണ് പ്രധാനം.
അതെ.
നമ്മൾ എന്താണോ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് അതാണ് നമുക്ക് ഫലം. നമുക്ക് ഇന്നത് വേണം എന്ന് പ്രാർത്ഥിച്ചോ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥന എന്ന അർത്ഥം തന്നെ ആൾക്കാർ പറയും നമ്മൾ ആവർത്തിച്ചോ എന്ന് തന്നെയാണ്.
ഉം.
ഏതൊരെണ്ണം ഏതാണോ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ആവർത്തിച്ചോ എന്ന് പറയുന്നതും പ്രാർത്ഥന എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്.
അതെ.
ഇപ്പം അത് നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരുന്നാൽ നമുക്ക് തന്നെയാണ് പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നത്. ഇന്നതാകണമെന്നില്ല, ഇന്ന മതമൊന്നില്ല, ഒന്നുമില്ല. നമ്മൾ ഏതെന്ന് ആഗ്രഹിക്കുന്നുവോ അത് തന്നെ ചിന്തിച്ചുകൊണ്ടേ നടന്നാൽ, ഞാൻ പഠിക്കുന്ന ശാസ്ത്രം ഞാൻ ചെയ്യാനും ഉദ്ദേശിക്കുന്നതും ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു വീടിൻ്റെ രേഖ കയ്യിലുണ്ട്, അവർ കാശുമില്ല, ഇപ്പോൾ അങ്ങനെയുള്ള ഒരു അനുഭവം അറിയാമല്ലോ. നമ്മൾ അത് വേണമെന്ന് വിചാരിച്ചുകൊണ്ടേ ഇരുന്നാൽ അത് വരും.
ആഗ്രഹിച്ചാൽ,
അത് ആഗ്രഹിച്ച് വേണമെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടേ ഇരിക്കണം. വേണം, എനിക്കത് വേണം, മനസ്സ് നടക്കുമ്പോഴും പോകുമ്പോഴും വരും ആഗ്രഹം വന്നുകൊണ്ടേ ഇരുന്നാൽ അത് ഓട്ടോമാറ്റിക്കായി വരും.
നമ്മുടെ ആഗ്രഹം ഉരുവിട്ടുകൊണ്ടിരിക്കണം.
അങ്ങനെയുള്ള ഒരുപാട് അനുഭവം ഉള്ളവരുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് വീടിന്ന് മാത്രമല്ല, ഏത് ഇപ്പം എനിക്ക് രോഗം ഉണ്ട് എന്ന് വിചാരിച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് വിചാരിച്ചാൽ ഇല്ല. നമ്മൾ വിചാരിച്ചുകൊണ്ട് നടക്കുക എനിക്ക് രോഗമില്ല, എനിക്ക് രോഗം ഇല്ല, രോഗം വരില്ല, രോഗം വരണമെന്നില്ല, വന്നാലും അത് പ്രത്യക്ഷത്തിൽ വരത്തില്ല.
നമ്മുടെ
രോഗം കാണും, ചെക്ക് ചെയ്യുമ്പോൾ മാത്രം.
മനസ്സിലൊരു ഉറച്ച വിശ്വാസമുണ്ടാവണം.
മനസ്സിൽ പൂർണ്ണമായും വിശ്വാസമുണ്ട്. അതിന് ധ്യാനം നല്ലതാണ്. പ്രാർത്ഥനയ്ക്ക് ധ്യാനം നല്ലതാണ്.
ധ്യാനം നല്ലത്.
ധ്യാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും കാട്ടണമെന്നില്ല. നമ്മൾ ശബ്ദം പുറത്തു വരാതെ മനസ്സിനെ പൂർണ്ണമായി ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിച്ച് അതിന് വേണ്ടിയിട്ട് യോഗ ഒക്കെ ചെയ്യാം. നമുക്ക് അതിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് പത്മാസനം എടുക്കാം. അപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെട്ട എന്തിനെക്കുറിച്ച് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട എന്തും സ്വന്തമാകാൻ വേണ്ടി, ഒരു വ്യക്തിയെ തന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥനയിൽ കൂടെ ചെയ്യാൻ പറ്റും.
ഓ
അതിന് വേറെ ഒരു മന്ത്രവാദവും വേണ്ട. ഇത് മന്ത്രമാണ്. നമ്മുടെ മനസ്സിൽ തന്നെ ഒരാളിനെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ അത് വന്നിരിക്കും, അത് നമുക്ക് കിട്ടിയിരിക്കും. അത് വീടായാലും ശരി, വ്യക്തിയായിരുന്നാലും ശരി, എന്തും. പക്ഷെ അതിനെന്ത് വേണം? ഏകാഗ്ര ചിന്തയോടുകൂടി നമ്മളതിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഒരു കൃത്യസമയം വേണം. ദിവസവും ഒരു സമയം വേണം നിർബന്ധമില്ല, പക്ഷെ ദിവസവും വേണം. എങ്കിൽ അത് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ തന്നെയാണ് ഈ പ്രസാദത്തിൻ്റെ കാര്യം പറഞ്ഞതും, ഈ മരുന്നിൻ്റെയും അമ്പലത്തിലെ പ്രസാദത്തിൻ്റെ കാര്യം പറഞ്ഞത്. അങ്ങനെ ജ്യോതിഷി കൊടുത്തേക്കുന്നതാണ്. പണ്ടത്തെ വൈദ്യന്മാർ മൊത്തം ജ്യോതിഷികളാണ്. കാര്യം അവർ പഠിച്ച കണക്ക് ജ്യോതിഷി എന്നുള്ള ആർക്കും പഠിക്കാൻ പറ്റത്തില്ല. അന്നവർ ചെയ്ത കണക്ക് വേറൊന്നും ചെയ്യാനും പറ്റില്ല.
ശരി.
പണ്ടുള്ള ആൾക്കാർ പറയുന്ന മന്ത്രങ്ങളും രീതികളും ഓരോ ഭാഗങ്ങളും ഇപ്പോൾ നമുക്കിപ്പോൾ ചോദിക്കണം, ഏറ്റവും വലിയ മന്ത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും തന്ത്രമാണെന്ന് പറയും. അങ്ങനെ അതാണ് ജ്യോതിഷതന്ത്രം എന്ന് പേരിട്ടതിനും കാരണം അതാണ്. ജ്യോതിഷ മന്ത്രത്തെക്കാൾ ഏറ്റവും വലിയ തന്ത്രമാണ്. ഏത് മന്ത്രത്തെയും തന്ത്രം കൊണ്ട് നേരിടാൻ പറ്റും. ശ്രമിച്ചോ, ഏത് മന്ത്രത്തെയും തന്ത്രം കൊണ്ട് നേരിടാൻ പറ്റും. അപ്പോൾ ഏറ്റവും വലിയ മന്ത്രം തന്ത്രം തന്നെയാണ്. അതാണ് എൻ്റെ ജ്യോതിഷതന്ത്രം. അത് മനസ്സിലാകാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെയാണ് അത് പറയുന്നത്. അതുകൊണ്ട് ഏതൊരു വ്യക്തിക്കും ഏത് രീതിയിലാണ് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അത് സംഭവിക്കും.
ഇപ്പോൾ താങ്കൾ ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ സാധാരണ രീതിയിൽ സയൻറ്റിഫിക്കായിട്ട് പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ റൈറ്റ് മെമ്മറി, ലെഫ്റ്റ് മെമ്മറി എന്നുണ്ട്.
ആ ഓക്കെ. ആ അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇതിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു നൂല് പോലുള്ള, ഒരു ബലൂൺ പോലുള്ള ഒരു ഇതുണ്ട്.
ഏകാഗ്രചിന്തയോടുകൂടി, അതായത് രണ്ടും ഒന്നിൽ ബിന്ദുവിലേക്ക് കേന്ദ്രീകരിപ്പിക്കാനുള്ള പവർ എന്ന് നിങ്ങൾക്കുണ്ടാവുന്നുവോ അന്ന് നിങ്ങൾ സിദ്ധനാണ്. അന്ന് നിങ്ങൾ വിചാരിക്കുന്നതൊക്കെ നടന്നുകൊണ്ടേയിരിക്കും.
ഇത് അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അതെ
അപ്പം റൈറ്റ് മെമ്മറി എന്ന് പറയുമ്പോൾ അവർക്ക് ചില പ്രത്യേകതകളുണ്ട്, ലെഫ്റ്റ് മെമ്മറി എന്ന് പറയുന്നത് ചില പ്രത്യേകതകളുണ്ട്.
അതെ
ചിലർക്ക് റൈറ്റ് മെമ്മറി കൂടുതലായിരിക്കാം, ചിലർക്ക് ലെഫ്റ്റ് മെമ്മറി കൂടുതലായിരിക്കാം. പക്ഷേ ഈ ഏകാഗ്രമായ ധ്യാനത്തിലൂടെയോ അല്ലെങ്കിൽ വായനയിലൂടെയോ ആ ഒരു ശക്തി വരുമ്പോൾ ഈ ബലൂൺ പോലുള്ള സാധനം പൊട്ടിത്തെറിച്ച് ഈ റൈറ്റ് മെമ്മറിയും ലെഫ്റ്റ് മെമ്മറിയും ഒന്നാവും എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു പ്രവചനശേഷി കൈവരുന്നാണ് കേട്ടിട്ടുള്ളത്. ഇത് പക്ഷേ ഒരുപക്ഷേ ഇത് ആക്സിഡൻറ്റിലൂടെ സംഭവിക്കാം, അങ്ങനെയൊക്കെ വരാറുണ്ട്.
അതെ വരാം.
ഇപ്പോൾ നമ്മൾ പലരെയും ദൈവപുരുഷന്മാർ എന്നൊക്കെ പറയുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ അവർക്ക് ഇത്തരം ഒരു കഴിവുണ്ട് എന്നാണ് വിചാരിക്കുന്നത്.
ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നതല്ല, ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഏത് ഘട്ടത്തിലും സംഭവിക്കാം, ആർക്കും ഏത് ഘട്ടത്തിലും സംഭവിക്കാം എന്നാണ്.
അതെ, പല രീതിയിലും അങ്ങനെയുള്ള കഥാപുരുഷന്മാർ ഇഷ്ടം പോലെയുണ്ട്.
ഉണ്ട്. അപ്പോൾ അത് നിരന്തരമായ ധ്യാനത്തിലൂടെ ഇത്തരം കഴിവുകൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണല്ലേ?
അവരെ ധ്യാനം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കിപ്പോൾ ചരിത്ര പുരുഷന്മാരിൽ പലരുടെ കഥകൾ നമ്മൾ അറിയാൻ പറ്റും, നമുക്ക് ചിന്തിക്കാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. കാര്യം ഒരു കാലഘട്ടത്തിൽ ഒന്നുമില്ലാതിരുന്ന ചില ശക്തികൾ, ചൈതന്യങ്ങൾ അബദ്ധത്തിൽ ഒളിച്ചിരുന്നിട്ട് അവിടെ നിന്ന് വേറൊരു വഴിയില്ലാതെ വന്നപ്പോഴത്തേക്ക് കിട്ടിയ സിദ്ധി, ആ സിദ്ധിയിലേക്ക് കൂടെ പിന്നെ പുറത്തു വന്ന് പുറത്തുള്ള എല്ലാവരുമായിട്ട് ആരാധന പുരുഷനായി പ്രശസ്തിയിൽ വന്നു വഹിച്ചിട്ടുള്ള പല പല ആരാധനാ പുരുഷന്മാരിന്ന് ഈ സമൂഹത്തിലുണ്ട്.
ആ ആ ഉണ്ട്.
പേര് ഞാനെടുത്ത് പറയുന്നില്ല. അങ്ങനെ അതേപോലെയും സംഭവിക്കാം.
ആ
പല സന്യാസിമാർ, പല സ്വാമിമാരൊക്കെ അങ്ങനെ വന്നിട്ടുള്ളവരാണ്, പലരും അറിയാം.
ഓ
അത് ഇൻസിഡൻ്റലി സംഭവിച്ചു പോകുന്ന ചില കാര്യങ്ങളാണ്.
പക്ഷെ ചിലർക്കിത് ജന്മനാ കൈവരും ഉണ്ടാവാം.
ചിലർക്ക് ജന്മന ഉണ്ട്, അതവർ ഗ്രഹങ്ങളുടെ സ്ഥിതിയാണ്.
ആ ആ
അവർക്ക് ജന്മന കിട്ടുന്ന ജാതക ഗുണത്തിൽ നിന്ന് വന്നു ഭവിക്കുന്ന ഭാഗമാണ്.
സംഭവിക്കുന്നത്.
പ്രവചനയോഗം എന്ന് പറയും.
ഓ
ലഗ്നത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ഗുളികനും ശനിയോ ശനിഗ്രഹമോ ഒരുമിച്ച് നിന്നാൽ പ്രവചനയോഗം എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും അത് ജന്മം കൊണ്ടേ വന്ന് ഭവിക്കുന്നതാണ്.
സംഭവിക്കാം.
അപ്പോൾ സന്യാസയോഗം എന്നല്ല പ്രധാനം. ചന്ദ്രകേന്ദ്രത്തിൽ വൈദ്യയോഗവും സന്യാസ കാര്യം വൈദ്യനോ വൈദ്യ യോഗം അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഇതും കൂടെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റം വരും.
ഓ ഓ ഓ ഇത്തരം ആളുകൾ ചിലപ്പോൾ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പോലും അവർക്ക് അറിയാത്ത ഭാഷകൾ പോലും അവർ സംസാരിക്കുമെന്നുള്ളൊരു അത്തരം ആൾക്കാരെ നമ്മുടെ സമൂഹത്തിലുണ്ട്.
അങ്ങനെയുള്ള പല പല ജാതകങ്ങളിലും വിദ്യാഭ്യാസ നാട്ടുമല്ല അവർ വരും, കാഴ്ച വരാറുണ്ട്, ഉണ്ട്, ഒരുപാടുണ്ട്. കാര്യം വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എൻ്റെ ശരീരത്തിൽ ചൈതന്യം വരും. വരുമ്പോഴത്തേക്ക് നമുക്കൊന്നും അറിയാത്ത ഭാഷയായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ അങ്ങനെ വരുന്ന ഒരു ശക്തിയെടുത്ത് മാത്രമേ അത് സംസാരിക്കാൻ പറ്റൂ, ഇല്ലാത്തവർക്ക് അറിയില്ലല്ലോ. എങ്കിലും അങ്ങനെയുള്ള ഭാഷകൾ വരാറുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്.
ഓ ഓ ഓ
സംസാരശേഷി ഉണ്ടായിരുന്നിടത്ത് അതേ കണക്കൊന്ന് സംസാരിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും. അതൊക്കെ അനുഭവത്തിൽ കൂടെ പറയാൻ പറ്റുന്നു എന്നുള്ളതേ ഉള്ളൂ, നമുക്ക് കേൾക്കാൻ പറ്റുന്നതല്ല. അന്നത്തെ ചിന്തകളിൽ നമുക്ക് മാറ്റി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അത് സിദ്ധിയിൽ നിന്ന് വരുന്നതാണ്. ഏതൊന്നിനും സിദ്ധിയുണ്ട്, രണ്ടെന്നൊരു ഭാഗമുണ്ട്. ഇപ്പോൾ രാത്രിക്ക് പകൽ പോലെ, അഹം പുറം പോലെ, എല്ലാത്തിനും രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പോൾ അത് ഇതും സിദ്ധി അങ്ങനെയാണ്. സിദ്ധിയിൽ നിന്നാണ് മറ്റുള്ളവർ പഠിക്കുമ്പോൾ അനുകരണമായിട്ട് വരുന്നത്.
ഓ
അല്ല, സിദ്ധി എന്ന് പറയുന്നത് അവർക്കതറിയാം, പക്ഷെ അവരൊക്കെ അറിയുന്ന കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കിട്ടുന്ന അനുകരണമാണ്. അപ്പോൾ അങ്ങനെയാണ് ഓരോന്നും ഉണ്ടായിട്ടുള്ളത്. ഈ പഠനശാലകളും രീതികളും യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ടായിട്ടുള്ളത് അങ്ങനെയാണ്. പലരും കിട്ടിയിട്ട സിദ്ധികളാണ് ഗ്രന്ഥങ്ങളായിട്ട് മാറിയിട്ടുള്ളതും അത് പലരായിട്ട് പഠിച്ചു മാറുന്നതും അങ്ങനെയാണ്.
ഓ
അത് അനുഭവിച്ച് നോക്കിയാൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കാൻ പറ്റും.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, പണ്ടൊക്കെ ഒരു പ്രദേശത്ത് 2 ജ്യോതിഷികളാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ.
ഇന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഒരു 20ഓ 25ഓ ഒക്കെ ജ്യോതിഷികളുണ്ട്. അപ്പോൾ ഇന്ന് ഈ പ്രശ്നങ്ങൾ അത്രത്തോളം സങ്കീർണമാണോ?
പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ജീവിതമാർഗമല്ലേ. പലർക്കും എളുപ്പത്തിൽ ജ്യോതിഷം പഠിച്ചാൽ അത് വെച്ച് ജീവിക്കാമെന്നുള്ള ധാരണയുണ്ടാവും.
അല്ല, അങ്ങനെയല്ല. ഇപ്പം അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ജനങ്ങൾക്കൊരു അത്രയും സങ്കീർണമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാണല്ലോ അവരെ സമീപിക്കുക.
അല്ല, അങ്ങനെയില്ല.
ആ.
സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് സമീപിക്കുന്നവരുണ്ട്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ കുട്ടി എന്ത് പഠിക്കണം, അല്ലെങ്കിൽ എന്താണ് സംഭവം, എനിക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ അറിയുന്നവരുണ്ട്. പലരും എൻ്റെ പ്രശ്നം വന്നതിന് മാത്രം പോകുന്നവർ ചുരുക്കം പേരാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടുതൽ പേര് കാണും. ചുരുക്കം ചില പേര് ഇങ്ങനെയുണ്ട്.
പക്ഷെ അത്തരം ആളുകളൊക്കെ ഒരു തവണയല്ലേ സമീപിക്കുള്ളൂ.
അതെ അതെ,
അപ്പോൾ നിരന്തരമായി സമീപിക്കണമെങ്കിൽ പ്രശ്നങ്ങളുള്ള ആ.
അങ്ങനെയുണ്ട്. ചിലർക്ക് ഒരാശ്വാസം, ചിലർക്കൊരാശ്വാസമാണ്.
ഉം, ഉം.
ഏതെങ്കിലും ജ്യോതിഷികളുടെ വായിൽ നിന്ന് എന്തെങ്കിലും നല്ലത് കേൾക്കുമ്പോൾ, പോസിറ്റീവായിട്ട് കേൾക്കുമ്പോൾ ഒരു ആശ്വാസമാണ്.
ഉം.
അങ്ങനെയുള്ളവരുമുണ്ട്. നമുക്കത് ഇല്ലാന്ന് ഒഴിവാക്കാൻ പറ്റത്തില്ല.
അല്ല, അങ്ങനെയല്ല. ഇപ്പം ഈ ജ്യോതിഷികളുടെ തിരക്ക് കാണുമ്പോൾ പൊതുവേ നമ്മൾ ചിന്തിക്കുക എന്തൊക്കെയോ വലിയ സങ്കീർണമായ പ്രശ്നങ്ങളിവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ തുടർച്ചയായിട്ട് അവിടെ പോയി കാണുന്നത് എന്ന്
അല്ല, അത് ഈ കാഴ്ചക്കാരുടെ ബുദ്ധിമുട്ടാണ് പ്രശ്നം.
പ്രശ്നമാണല്ലേ?
മറ്റുള്ളവർക്ക് അത്രയും പ്രശ്നമുണ്ടെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല.
ആ. ആ, ആ.
കാഴ്ചക്കാർക്ക് പ്രശ്നമാണ്. കാര്യം ചെന്നാൽ തോനെയും പേർക്ക് ജ്യോതിശാലത്തിൽ ഇരുന്നാലോ അല്ലെങ്കിൽ പരിസരത്തൊക്കെ നിന്നിരുന്നാലോ കാഴ്ചക്കാർക്ക് തോന്നും അവർക്ക് വലിയ പ്രശ്നം, എന്തോ വലിയ ജ്യോതിഷ്യരാണ് ഇവിടെ ഭയങ്കര പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നു എന്നൊക്കെ കാണും.
ആ. അല്ല, പൊതുവേ രണ്ട് തരത്തിലാണല്ലോ. ഒന്ന്, സങ്കീർണമായ പ്രശ്നമുള്ളവരാണ്, ഇതിന് പ്രശ്നങ്ങളുള്ളപ്പോഴാണ് ഇവരെ സമീപിക്കുന്നത്.
അതെ,
അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ബിസിനസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ അന്നന്നത്തെ കാര്യങ്ങൾ അറിയാൻ സ്ഥിരമായിട്ട് അവരുമായിട്ട് കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
തീർച്ചയായും. അതെ അതെ
ഈ ഇടത്തരക്കാരങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മാത്രമേ പോകാറുള്ളൂ എന്നുള്ളതാണ്.
അതെ, ആ
അപ്പം പ്രശ്നങ്ങളുണ്ടാവാൻ ജ്യോതിഷികൾ പ്രാർത്ഥിക്കാറുണ്ടോ?
അതെ, അങ്ങനെയല്ല. പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ജ്യോതിഷം കൊണ്ടേ ജീവിക്കാൻ പറ്റൂ എന്നൊരു ധാരണ കാരണവും അതിനുവേണ്ടി കാത്തിരിക്കുന്നവനുമല്ല. എനിക്ക് അധ്വാനിക്കാനുള്ള തൊഴിലുണ്ട്, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവനാണ്. ഇതിൻ്റെ ഒരു റിസർച്ച് അല്ലെങ്കിൽ എൻ്റെ ഒരു പഠനത്തിൻ്റെ ഭാഗം കൊണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമെന്ന് എൻ്റെ കഴിവ്, എൻ്റെ തോന്നിയത്, എൻ്റെ കഴിവെന്ന് പറയുന്നത് ശരിയല്ല, എൻ്റെ തോന്നലാണത്. അപ്പോൾ അത് ഉപയോഗത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു കുട്ടി എന്ത് പഠിക്കണം, എന്ത് പഠിച്ചാൽ അവരെന്താവും, ഒരാൾക്ക് IAS കിട്ടുമോ, IPS കിട്ടുമോ, അല്ലെങ്കിൽ ഡോക്ടറാവുമോ എന്നൊക്കെ പറഞ്ഞു തരാൻ എനിക്ക് പറ്റുന്നുണ്ട്, പറ്റിയിട്ടുണ്ട്, ഒരുപാട് പേരങ്ങനെ ആയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് എൻ്റെ ജ്യോതിഷത്തിൻ്റെ വഴിയല്ല എൻ്റെ മാർഗം, മറ്റൊരു തൊഴിലുണ്ട് എനിക്ക്. അപ്പോൾ ആ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതിൻ്റെ ഇടയിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്താണ് നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും ചോദിക്കാൻ വരാം, വന്ന് നിങ്ങൾ എന്താവും മനസ്സിലാക്കാൻ പറ്റും.
അല്ല, ഞാൻ വ്യക്തിപരമായി ചോദിച്ചതല്ല, പൊതുവേ ഉള്ളൊരു
അല്ലല്ല അല്ല, പൊതുവിൽ നമുക്ക് അത് എനിക്കും പറയാൻ പറ്റും. ഞാൻ പറഞ്ഞ് ഞാൻ മാത്രം ജ്യോതിഷൻ, മറ്റുള്ളവരൊക്കെ എല്ലാം പ്രശ്നമല്ല, അങ്ങനെ എനിക്ക് പറയാൻ ഒക്കില്ലല്ലോ. അപ്പം ഇങ്ങനെ സമൂഹം ഇങ്ങനെയാണ്.
ഞാൻ ജ്യോതിഷികളെ കുറിച്ചുമല്ല, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അതാണോ.
അല്ല, ആ അതെ, പ്രശ്നങ്ങൾ പലതൊക്കും പലതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രശ്നം വരാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കാര്യം എന്നും പ്രൈവറ്റായിട്ടിട്ടെങ്കിൽ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ എൻ്റെ മുതലാളിയെല്ലാം പ്രാർത്ഥിക്കും, ചിലപ്പോൾ എല്ലാവർക്കും അപകടം പറ്റണേ, അസുഖം വരണമെന്നല്ലേ. തൊഴിലാളികളെല്ലാം അങ്ങനെയാണ്, ജോലി ഉണ്ടെങ്കിൽ ജോലി കിട്ടണേ, ജോലി ഉണ്ടാവണേന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും അവരവരുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രാർത്ഥന എന്തായാലും ഉണ്ടാവും, ഇന്നണക്ക് അന്ന് വരണേ വരണേ എന്നുള്ള പ്രാർത്ഥന ഉണ്ടാവും. പക്ഷേ ഈ പറഞ്ഞ കണക്ക് അതും അല്ലെന്നോ നിഷേധിക്കാനും നമ്മൾ ആളല്ല, നമുക്ക് കഴിയത്തുമില്ല. കാരണം വരുമാനമാർഗം പ്രധാനമാണ്. എല്ലാ മനുഷ്യനും ജീവിക്കണമെങ്കിൽ, നിലവാരം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പ്രാർത്ഥന, അതിൻ്റെ വരുമാനമാർഗം പ്രധാനമാണ്. അതുകൊണ്ട് നമുക്ക് അത്രയും കണ്ടിങ്ങനെ അല്ല അല്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിലുള്ള പലരും താങ്കളെ സമീപിച്ചിരിക്കുമല്ലോ.
അതെ,
അതിലൊരു 3 പ്രശസ്ത വ്യക്തികളുടെ പേര്
ഞാനേ പറയുമ്പോൾ ഇത് കേൾക്കുന്ന പലർക്കും വിഷമവും ദേഷ്യമൊക്കെ വരും. അതുകൊണ്ട് ഞാൻ അത്തരം ആൾക്കാരെ എടുത്തു പറയാൻ തയ്യാറല്ല. തയ്യാറല്ല എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇത് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്നെക്കുറിച്ചാണല്ലോ പറഞ്ഞത് എന്ന് തയ്യാറാവും, അവർക്ക് മനസ്സിലാവും.
ശരി,
പറഞ്ഞ് ജനങ്ങളെ ഞാൻ പറഞ്ഞിട്ട് അതെ ജനം പറഞ്ഞിട്ട്
അത് സമ്മതിക്കാം, അത് സമ്മതിക്കുന്നു. താങ്കൾ കാണാനാഗ്രഹിക്കുന്ന ഒരു 3 പേരുടെ പേര്
പുതിയതായിട്ട് ഞാൻ അങ്ങനെ ആരെയും കാണാൻ ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല.
കാരണം വെച്ചാൽ ആഗ്രഹം ഉണ്ടാവാം, നാളെ വന്നുകൂടുന്നില്ല.
ആ
പക്ഷെ ഇപ്പോഴങ്ങനെ പുതിയതായിട്ട് അറിയപ്പെടുന്ന ആൾക്കാരെ കാണണം എന്നുള്ള വലിയ ചിന്തകളൊന്നും എനിക്കില്ല.
ഓ
നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്തുക്കൾ, എന്നെ ഇഷ്ടപ്പെടുന്നവർ, എന്നോട് സഹകരിക്കുന്നവർ, അവരെ മാത്രമേ കാണാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാര്യം നാളെ അവർക്ക് വേണ്ടിയും ഈ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യണമോ വരുന്നവരെ ആ രീതിയിൽ.
ഓക്കെ.
ഇപ്പം ഒരു കാര്യം ഞാൻ പറയാം, ഏതെങ്കിലും ഒരു വ്യക്തി എന്നെ കാണാറാകുകയോ അല്ലെ എന്നെ കാണാൻ വേണ്ടി വരികയോ ചെയ്യുമ്പോൾ എനിക്ക് ഒരു കാര്യം ഞാൻ അവരോടും പറയാറുണ്ട്, അവർക്ക് സമയദോഷം മാറാറായത്. കാര്യം എന്നെ ഒരു പ്രാവശ്യം കാണുമ്പോൾ തന്നെ അവർക്ക് വ്യക്തമായി എനിക്ക് ആൻസർ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്, അതനുസരിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാഗം എനിക്ക് പറയേണ്ടത് ജനങ്ങളോട് പറയാനുള്ളതാണ്.
ഓ ഓ
അവർ നിങ്ങൾ വരുന്നതും വരാത്തതല്ല എൻ്റെ കാരണം, ഇതുവരെയുള്ള അനുഭവങ്ങൾ അങ്ങനെയാണ്. എൻ്റെ വീട്ടിലൊരാൾ വന്നിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് പ്രശ്നമാർഗത്തിൽ ദൂതലക്ഷണമുണ്ട്.
ഓ
ഒരാൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് എനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓ ഓ. ഇന്നത്തെ ചോദ്യങ്ങൾക്കെല്ലാം വളരെ വിശദമായ ഉത്തരങ്ങൾ അദ്ദേഹം നൽകിയിരിക്കുന്നു. പ്രേക്ഷകരുടെ സംശയങ്ങൾ നേരിട്ട് ചോദിക്കാനുള്ള അവസരമുണ്ട്. അദ്ദേഹം ഉത്തരം നൽകാൻ സന്നദ്ധനുമാണ്. അദ്ദേഹവുമായി ബന്ധപ്പെടുക. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.